ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലിനോട് സംസാരിച്ചിട്ട് കിരണും കല്യാണി അങ്ങ് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞത് പിന്നീട് കാണിക്കുന്ന രൂപയാ. ഹലോ ചന്ദ്രേട്ടാ. ആ എടോ, ഞാനിവിടെ അടുത്ത് തന്നെയുണ്ട്. ആ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വരാതിരിക്കുന്ന നല്ലത്. ഒരുമിച്ച് ഒരു കാറിൽ വന്നാലേ നമ്മുടെ മക്കൾ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ആദ്യം അമ്പലത്തിലേക്ക് കയറണ്ട, താൻ ആദ്യം കയറിക്കോ, ഞാൻ പിന്നാലെയുണ്ട്. ശരി ചന്ദ്രേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രൂപ കാറിൽ നിന്നും ഇറങ്ങി അമ്പലത്തിനകത്തേക്ക് പോവുക. അതിനുശേഷം പോയി നിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എൻ്റെ പ്രിയപ്പെട്ടവരാ, എൻ്റെ മക്കളും എൻ്റെ ചന്ദ്രേട്ടനും എൻ്റെ മരുമോളും ഒക്കെ, അവർക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, അവർക്ക് കൂട്ടായിരിക്കണേ ഭഗവാനെ. എൻ്റെ എൻ്റെ ജീവനും എൻ്റെ മക്കളുടെയും എൻ്റെ മരുമോളുടെയും എൻ്റെ ഭർത്താവിൻ്റെ ജീവനൊക്കെ അപകടമുണ്ട്. എൻ്റെ ആങ്ങളെ എന്ന കാലന കാലം കാരണം ആ അയാളിൽ നിന്നും ഞങ്ങളെയൊക്കെ രക്ഷിക്കണേ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സി എസ് വരികയാണ്. സി എസ് നിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എൻ്റെ ഭാര്യയെ, എൻ്റെ മക്കളെ, എൻ്റെ മരുമോളെയും രക്ഷിക്കണേ, അവർക്ക് ഒരാപത്തും വരുത്തരുതേ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ അവരെല്ലാവരെയും കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് രണ്ടുപേരും പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പോകാടോ, ആ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ആദ്യം വെളിയിലേക്ക് ഇറങ്ങുക. അപ്പോഴേക്കും കല്യാണി ഫോൺ വിളിക്കുക. ഹലോ അമ്മേ. ആ എന്താ മോളെ, അമ്മ എവിടെയാ? ഞാൻ വെളിയിലെ മോളെ, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനായിട്ട് വന്നതാ. അയ്യോ, ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നല്ലോ അമ്മേ. അതിനെന്താ മോള് ഇങ്ങ് പോര്, ഞാനിപ്പം തന്നെ വരും. ആണോ അമ്മേ? അപ്പോഴേക്കും കല്യാണി അത് ശ്രദ്ധിക്കുകയാണ് കേട്ടോ, ആ ഒരു ശബ്ദം. അപ്പോൾ എന്നാൽ ശരി അമ്മ വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ കട്ട് ചെയ്തു. എന്താ കല്യാണി, എന്താ അമ്മ പറഞ്ഞേ? കിരണേട്ടാ വേഗം അമ്പലത്തിലേക്ക് വിട്ടോ. എന്താ? അച്ഛനും അമ്മയും അമ്പലത്തിൽ തന്നെയുണ്ട്. അമ്മ ഇപ്പം എന്നോട് ഒരു കൂട്ടുകാരിയെ കാണാൻ പോയി എന്നാ പറഞ്ഞത്. പക്ഷേ ഞാൻ അമ്പലത്തിൽ മണിയടിക്കുന്നത് കേട്ടു. മണിയടിക്കുന്ന ശബ്ദം കേട്ടോ? അപ്പം നമ്മളോട് കള്ളം പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്ന് മുങ്ങിയതാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണി നേരെ അമ്പലത്തിലേക്ക് വെച്ച് പിടിക്കുക. പക്ഷെ അപ്പോഴേക്കും രൂപയും സി എസും കാറിൽ കയറി അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. അപ്പോൾ രണ്ട് കാറും ഒരുമിച്ച് പോകുന്നത് കണ്ട് കിരണും കല്യാണി അവിടേക്ക് വരിക. ഹാ ദേ അച്ഛൻ്റെ കാറും അമ്മയുടെ കാറും ഉണ്ടല്ലോ കിരണേട്ടാ, അതാ ഞാൻ പറഞ്ഞത്, അവർ രണ്ടുപേരും അമ്പലത്തിൽ വന്നിട്ടുണ്ട്, എന്നിട്ട് നമ്മളറിയാതിരിക്കാൻ കള്ളം പറയുന്നതാ. ആ എന്തായാലും അവരുടെ കള്ളത്തരം നമുക്ക് കൈയോടെ പിടിക്കണം. ഏ ഏ ഇത്രയൊക്കെ ആയിട്ടും നമ്മളോട് ഒരു വാക്ക് പോലും പറയാതെ രണ്ടെണ്ണം കറങ്ങി കിടക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ എന്നാ പിന്നെ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം. അത് കഴിഞ്ഞ് രണ്ടുപേരും അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷം നേരെ അങ്ങ് പോവുക കല്യാണി രൂപയുടെ അടുത്തേക്ക്. ആ മോളെ വാ. അമ്മേ, അമ്മ അമ്പലത്തിൽ പോയായിരുന്നോ? അപ്പൊ രൂപ മനസ്സിലാലോചിക്കുക, എന്നെയും ചന്ദ്രേട്ടനെ അമ്പലത്തിൽ കണ്ടിട്ടാ മോളീ ചോദിക്കുന്നത്. ആ പോയായിരുന്നു. ആ ആ അമ്മ ആ നെറ്റിൽ ചന്ദനം വെച്ചങ്ങനോട് ഞാൻ ചോദിച്ചതാ. ആ ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു മോളെ. എന്നിട്ട് അച്ഛനെ കണ്ടോ അമ്മേ? ആ കണ്ടു, ഞാൻ വന്നപ്പോൾ അദ്ദേഹം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇപ്പം ഞാൻ എപ്പം അമ്പലത്തിൽ പോയാലും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ട് വരാറുണ്ട്. ആ ഞാൻ അമ്പലത്തിൽ പോകുന്ന നേരവും കാലമൊക്കെ അദ്ദേഹം കുറിച്ചിട്ടിരിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയണം. അത് കേട്ടതും അമ്മ പറയുന്നതിന് സത്യം തന്നെയാണോ എന്നും കല്യാണി ആലോചിക്കുക. അപ്പോൾ രൂപ എൻ്റെ മക്കളല്ലേ, എനിക്കറിയാം, എന്നെ സംശയിച്ചിട്ട് വന്ന് ചോദിക്കുക. എന്തായാലും ഞാൻ അച്ഛനെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇവരെന്നെ സംശയിക്കും, കണ്ടു എന്ന് തന്നെ പറയുന്നത് നല്ലത് എന്നൊക്കെ പറയണം. ആ എന്നിട്ട് അമ്മ അച്ഛനോട് മിണ്ടിയോ? ഏയ്, ഞാൻ മുഖം തിരിച്ചിങ്ങ് പോന്നു മോളെ. ഞാൻ അദ്ദേഹത്തിനോട് മിണ്ടുന്നത് എങ്ങനെയാ? എന്താ അമ്മേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ടെന്ന് പറയുന്നു, എന്നിട്ട് അമ്മ എന്താ മിണ്ടാത്തത്? മിണ്ടിക്കൂടാ അമ്മേ, പാവല്ലേ അച്ഛൻ. അച്ഛൻ പാവമാണെന്ന് എനിക്കറിയാം. ആ കാലിൽ വീണ് മാപ്പ് ചോദിക്കാനും എനിക്ക് ഇതുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ മോളെ, അങ്ങനെ ഞാൻ മാപ്പ് ചോദിച്ച് ഞങ്ങൾ ഒരുമിച്ചാലും അവിടെ പ്രശ്നം ഉണ്ടാവുമെന്ന് മോക്കറിയാലോ. എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ കാലൻ അടങ്ങിയിരിക്കില്ല മോളെ. അതുകൊണ്ട് അമ്മ അങ്ങനെയൊന്നും ചെയ്യാത്തത്. വേണ്ട, ഞാൻ അങ്ങനെയൊക്കെ ചെയ്താൽ ശരിയാവില്ല മോളെ. എൻ്റെ ചന്ദ്രേട്ടൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവൻ അപകടത്തിലാണ്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എങ്ങനെയാ അവരുമായിട്ട് ഒന്നിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങോട്ട് മിണ്ടാത്തതാ. അത് കേട്ടതും നമ്മുടെ അല്ലമ്മേ, എന്നിട്ട് അച്ഛനും ഒന്നും മിണ്ടിയില്ലേ? ഏയ്, മോളുടെ അച്ഛൻ എന്നോട് മിണ്ടിയില്ല. എന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. നോക്കിക്കൊണ്ടതും ആ ഞാനും നോക്കി, പക്ഷെ മിണ്ടാനൊന്നും പറ്റില്ലല്ലോ മോളെ. അതമ്മ പറഞ്ഞ ശരിയാ. ആ എന്നാ ശരിയമ്മേ, ഞാൻ ചെല്ലട്ടെ. അതെന്താ മോളെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോണേ? അമ്മേ, ഞാൻ ഇങ്ങോട്ടാ വരുന്നതെന്നറിഞ്ഞാൽ കിരണേട്ടൻ എന്നെ ശരി ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞ് വിടും. പക്ഷേ ഞാൻ ഇങ്ങോട്ടാ വരുന്നതെന്ന് കിരണേട്ടൻ അറിയില്ലല്ലോ. ഞാൻ എവിടെ പോയെന്നറിയാം, പിന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. ആ എന്നാ ശരി മോള് പോയിക്കോ. ആ ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ നിന്ന് പോവുക. കല്യാണി പോയി കഴിഞ്ഞത് രൂപ ആലോചിക്കുക, എനിക്കറിയാം മക്കളെ, നിങ്ങൾ എന്നെ അച്ഛനെയും അമ്പലത്തിൽ വെച്ച് കണ്ടു കാണും. അതറിയാൻ വേണ്ടി വന്ന് ചോദിക്കുന്നതാണ്. ഞാനൊന്നും അങ്ങ് വിട്ടു പറയില്ല. എന്തായാലും എനിക്ക് നല്ല സന്തോഷമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ചന്ദ്രേട്ടനെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഏ പിന്നെ നിങ്ങളെയും ഇങ്ങനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനോട് കല്യാണി പറയുക, കിരണേട്ടാ എന്തായാലും അച്ഛനും അമ്മയും അമ്പലത്തിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞു. അമ്മ പോകുമ്പോഴൊക്കെ അച്ഛൻ അമ്പലത്തിലേക്ക് വരാറുണ്ടെന്നും അമ്മ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അവരെ സംശയിക്കേണ്ട കാര്യമുണ്ടോ? എൻ്റെ കല്യാണി, നിനക്ക് എൻ്റെ അച്ഛനെ കുറിച്ച് അറിയാൻ പാടില്ല എന്നിട്ടാ. എൻ്റെ അച്ഛനെ പതിനെട്ടാം അടവ് പയറ്റിക്കൊണ്ടിരിക്കുക. അതെന്താ കിരണേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ ഒന്നിച്ചിട്ടുണ്ട്. എന്തായാലും അമ്മയായിരിക്കും ചിലപ്പോൾ അച്ഛനോട് പറഞ്ഞത് ഈ കാര്യം ആരോടും പറയണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും അച്ഛൻ പോലും ഇത് പറയാത്തത്. ഏയ് അമ്മ അങ്ങനെ പറയോ? ആ നിന്നോട് പറഞ്ഞില്ലേ അച്ഛനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അറിഞ്ഞത് പറയണ്ടെന്ന്. പിന്നെ അമ്മ ഞങ്ങ നമ്മളെ എല്ലാവരും സ്നേഹിക്കുന്ന കാര്യം ഞങ്ങളോട് ആരോടും പറയണ്ടെന്ന്. അതുപോലെ അച്ഛനോടും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ആ അത് ശരിയാ, എനിക്ക് നല്ല ഉറപ്പുണ്ട് രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു വെച്ച് തന്നെ അമ്പലത്തിൽ വന്നിരിക്കുന്നത്. സ്നേഹത്തോടെ കണ്ടുമുട്ടുകയും സ്നേഹത്തോടെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ഒരുമിച്ച് തൊഴുകയൊക്കെ ചെയ്തിട്ട് അവസാനം രണ്ടുപേരും രണ്ടുപേരുടെ കാറിൽ വന്നതുപോലെ തിരിഞ്ഞു പോവുകയാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് അവരെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ കല്യാണി, ഞാൻ ഈ പറയുന്നത് സത്യ. ദേ നീ വേണമെങ്കിൽ നാളെ നോക്കിക്കോ, ഈ കള്ളങ്ങളൊക്കെ പൊളിയും. അന്നേരം എൻ്റെ അച്ഛനും അമ്മയും ഒരുമിച്ചാണ് എല്ലായിടത്തും പോയതെന്നും അവരൊരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും കണ്ടതും അമ്പലത്തിൽ പോയതുവരെ എല്ലാം ഒന്നിച്ചാണെന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നത് കല്യാണി സത്യം. ആ എന്നാലും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കിരണേട്ടാ. ആ നീ വിശ്വസിക്കണ്ട, കണ്ടോ ഞാൻ പറയുന്നതായിരിക്കും സത്യം എന്നൊക്കെ കിരൺ പറയുക.
പക്ഷേ അമ്മ കള്ളം പറയേണ്ട ആവശ്യം അതാണ് ഞാൻ ആലോചിക്കുന്നത്. വേറെ എന്ത്? അങ്കിള് അങ്കിളിനെ കുറിച്ച് ഓർത്തിട്ടായിരിക്കും അമ്മ ഇങ്ങനെ കള്ളം പറയുന്നത്. നാളെ എല്ലാ സത്യങ്ങളും അങ്കിൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ജീവൻ ആപത്താ. പ്രത്യേകിച്ച് അമ്മയെ അയാൾ കൊല്ലും. അതുകൊണ്ടാ അമ്മ പേടിച്ചിട്ട് ഇങ്ങനെയൊക്കെ മാറി നിൽക്കുന്നത്. എന്തായാലും അമ്മ അച്ഛൻ രണ്ടുപേരും ഒന്നിച്ചു. എനിക്കതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനി ഇനി എൻ്റെ ആ ഒരു ആഗ്രഹം എന്താണെന്നറിയോ കല്യാണി? നാലാളറിയേ ഇനിയും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം നടത്തണം. ഏ കിരണേട്ടാ, കിരണേട്ടൻ അത് കാര്യമായിട്ട് പറഞ്ഞിട്ട് നടക്കുവാണോ? ഞാൻ വിചാരിച്ചത് തമാശയ്ക്ക് പറയുമെന്ന്. തമാശയോ? എൻ്റെ കല്യാണി, ഒരിക്കലുമില്ല. ഞാനത് തമാശയ്ക്കായിട്ട് പറഞ്ഞൊന്നുമല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. കല്യാണം കഴിഞ്ഞ് ഏഴ് വർഷം മാത്രമേ എൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ച് ജീവിച്ചിട്ടുള്ളൂ. ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അമ്മയുടെ മനസ്സിൽ എൻ്റെ അങ്കിളെന്ന് കാലനുണ്ടാക്കിയ തെറ്റിദ്ധാരണ മൂലം എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ പിരിഞ്ഞു. എൻ്റെ അമ്മ കഴുത്തിൽ കെട്ടിയിരുന്ന താലി, എൻ്റെ അച്ഛൻ കെട്ടിയ താലി കഴുത്തിൽ നിന്നും വലിച്ചു പൊട്ടിച്ച് അച്ഛൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തു. ആ താലിയും ഇന്നും എൻ്റെ അച്ഛൻ നിധി പോലെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ആ താലിയും പിടിച്ചോണ്ടാ എൻ്റെ അച്ഛൻ അമേരിക്കയ്ക്ക് വരെ പോയത്. എവിടെ പോയാലും എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ആ താലി ഉണ്ടാവും. ആ താലി എൻ്റെ അമ്മയുടെ കഴുത്തിലേക്ക് വീണ്ടും കെട്ടിക്കൊടുക്കണ്ടേ കല്യാണി? ആ അങ്ങനെ ഒരു കല്യാണം അപ്പം ഇനിയും നടക്കണ്ടേ? എല്ലാവരും നമ്മുടെ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി അവരത് സമ്മതിക്കുക സമ്മതിക്കുക തന്നെ ചെയ്യും കല്യാണി. ഇതൊക്കെ നടക്കുമോ കിരണേട്ടാ? നടക്കും കല്യാണി. അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എൻ്റെ അങ്കിളും ആൻറ്റിയും ആ സരയും ഒക്കെ ഇനി ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക കിരൺ. ആ എന്തായാലും അവർ രണ്ടുപേരും ഒന്നിക്കുന്നത് എനിക്കും എനിക്കും കാണണം, ഒരുപാട് ആഗ്രഹമുണ്ട് കിരണേട്ടാ എന്നൊക്കെ പറയുകയാണ് കല്യാണി. എന്നാ വാ നമുക്ക് കിടക്കാം. ഇനിയുള്ള നമ്മുടെ ദിവസങ്ങൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ദിവസങ്ങളാണ്. അവരൊന്നിക്കുന്നതും അവർ സന്തോഷമായിട്ട് കഴിയുന്നതും അവരുടെ കല്യാണമൊക്കെ സ്വപ്നം കണ്ട് നമുക്ക് കിടന്നുറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങ് പോവുക. പിന്നീട് നേരെ ഏതാണ്ട് പാതിരാത്രിയായി. അപ്പോഴേക്കും മൂങ്ങയും പ്രകാശനും കൂർക്കം വലിച്ചുറങ്ങുക. വീണ്ടും വാതിലിൽ മുട്ടുന്ന ശബ്ദം. വാതിലിൽ മുട്ടുന്നത് ആരാണെന്നറിയാതെ പ്രകാശനും മൂങ്ങയും ഒരുമിച്ച് എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര, ദേ പ്രേതം. ഹാ എൻ്റെ അമ്മേ, ഇത് പ്രേതമൊന്നുമല്ല. എടാ മക്കളെ, പ്രേതമാടാ, ദേ മുട്ടുന്നത് കേട്ടില്ലേ? എൻ്റെ അമ്മേ, പ്രേതം ഇങ്ങനെ വാതിലിൽ മുട്ടിയിട്ട് വരുമൊന്നുമില്ല, നേരെ ഇങ്ങനെ കടന്നു വരുവുള്ളൂ. അമ്മയ്ക്ക് എന്താ കുറച്ചും കൂടെ വിവരമില്ലേ? അത് കേട്ടതും ആ അല്ല, അപ്പൊ എന്തിനാ വാതിലിൽ തട്ടുന്നേ? രാത്രിയായിട്ട് വാതിലിൽ തട്ടുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഹ, ഇന്ന് പൗർണമി, അടുത്ത അമാവാസിക്കുള്ള രണ്ടുപേരുടെയും ചോര ഞാൻ വലിച്ചു കുടിക്കും എന്നും പറഞ്ഞുകൊണ്ട് ശരണി ഇങ്ങനെ നിൽക്കുക. എടാ കേട്ടില്ലേ, അടുത്ത അമാവാസിക്ക് നമ്മുടെ ചോര കുടിക്കുമെന്ന്. അത് കേട്ടതും അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, ഞാൻ പോയി തുറക്കാം. വേണ്ടടാ മക്കളെ വേണ്ട, തുറക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ അവിടെ പിടിച്ചിരുത്തുക. അമ്മ ഇതാരോ നമുക്കിട്ട് പണി തരുക, എനിക്ക് തോന്നുന്നു ഇത് അവളുടെ പണിയാന്ന, ആ ശരണ്യയുടെ. ആ അതെന്താടാ മക്കളെ, അത് എനിക്കും തോന്നി, നമ്മളിവിടെ താമസിക്കുന്നത് ഇഷ്ടമല്ലാണ്ട് ചെയ്യുന്നതാ അവള്. എന്തായാലും നമുക്ക് നോക്കാം നമ്മൾ അവളെ എന്ത് ചെയ്യുമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നാലും മക്കളെ, ഈ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഈ അമ്മമ്മ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി എന്ത് ചെയ്യോടാ? ആ ആ കളി ഞാൻ അവളുടെ അവസാനിപ്പിച്ച് കൊടുത്തോളാം. അവൾ പ്രേതമായിട്ടും ഭൂതമായിട്ടും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കട്ടെ. എടാ, ഇനി ശരണ്യം ശരണ്യയുടെ അമ്മയൊക്കെ പ്രേതങ്ങളാണോടാ? എനിക്ക് പേടിയാവുന്നടാ മക്കളെ. ഹാ, അമ്മ ഒന്നും മിണ്ടാതിരിക്കമ്മേ എന്നും പറയുക. ഇത് കേട്ടതും നമ്മുടെ പ്രകാശൻ, എന്നാലേ എനിക്കൊരു ഐഡിയ തോന്നുന്നു. എന്താ അമ്മേ? ആ, അത് പിന്നെ നമുക്ക് ശരണ്യയോട് ചോദിച്ചാലോ? വേണ്ടടാ മക്കളെ, അതൊന്നും വേണ്ട. അവള് പറഞ്ഞത് കേട്ടോ, അടുത്ത അമാവാസിക്ക് നമ്മുടെ ചോര കുടിക്കുമെന്ന്. ആ ഈ വയസ്സായ എൻ്റെ ചോര അവൾക്ക് എന്തിനാടാ? എത്രയോ ചെറുപ്പക്കാർ രക്തം തിളച്ച് നടക്കുന്ന പിള്ളേരുണ്ട്, അവരുടെ ചോര അവൾക്ക് കുടിച്ചാ പോരെ? എന്നെ കൊന്നിട്ട് അവൾക്ക് എന്ത് കിട്ടാനാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ ഇരിക്കുക. ദൈവമേ, ഇനി എനിക്ക് ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഉറങ്ങാനും പറ്റില്ല. എന്ത് ചെയ്യും? എനിക്ക് എനിക്ക് ഉറക്കം വരുന്നില്ല. ദൈവമേ, ഞാനിങ്ങനെ കുത്തിയിരുന്നോളാം. ഓ എൻ്റെ അമ്മേ, ഒന്നും മിണ്ടാതിരിക്കമ്മേ. ഒരു മനുഷ്യൻ ഇങ്ങനെ പേടിക്കാമോ? പിന്നെ പേടിയുണ്ടടാ മക്കളെ, ഇനിയും ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശരണ്യ നടന്ന് ബെഡ്റൂമിലേക്ക് പോവുക. അവിടെ വിക്രം താഴെ നല്ല പുതച്ച് മൂടി കിടക്കുക. ഓ, എന്തൊരു ഗാഢ നിദ്രയാ. ഹാ, അങ്ങനെ ഇപ്പൊ സുഖിച്ചുറങ്ങണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിന്റെ പക്കിനിട്ടൊരു ഒറ്റ ചവിട്ട്. എൻ്റെ അമ്മേ, എന്താടി എന്ന് ചോദിക്കുക. സോറിയടാ കുട്ടാ, അറിയാതെ പറ്റിപ്പോയതാ. ഹാ, ചവിട്ടാനുള്ളത് ചവിട്ടിയച്ചും സോറിന്നോ? ആ, തെറ്റ് ചെയ്തിട്ട് പറയാൻ വേണ്ടിയല്ലേ ആ ഇംഗ്ലീഷുകാർ സോറി കണ്ടുപിടിച്ചിരിക്കുന്നേ. അത് കേട്ടതും അതിനെ ഇങ്ങനെയൊക്കെ ചവിട്ടിയിട്ട് സോറി പറയണം എന്നാ അത് പറയാതെ ഇരിക്കാനും എനിക്കറിയാം, വേണ്ടാതെ കിടന്നുറങ്ങടാ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തെ വീണ്ടും വഴക്കുറയുക. അത് കേട്ടത് വിക്രം അയ്യോ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടക്കുക. എന്താടി നീ വേഷം മാറി നിൽക്കുന്നേ? എൻ്റെ അമ്മുമ്മയും അച്ഛനെയും പേടിപ്പിക്കാൻ വേണ്ടി പോയതായിരിക്കും അല്ലേ? അതേടാ, ആ വയസ്സാം കാലത്ത് രണ്ടെണ്ണം ചാകട്ടെടാ, ചത്ത് തൊലഞ്ഞ നിന്റെ ഭാരം അങ്ങ് കുറയും. ഈശ്വര, അതിനേക്കാളും വലിയൊരു ഭാരമാ എൻ്റെ കൂടെ ഉള്ളത്. ആഹാ, നീ എന്താടാ പറഞ്ഞേ? ഞാൻ നിന്റെ കൂടെ ഉള്ളൊരു ഭാരമാണെന്നോ? എന്നാ ഇപ്പം തന്നെ ഇറങ്ങിക്കൊള്ളാം. നിന്റെ അച്ഛനെ അമ്മയും കൂട്ടി ഈ വീടിൻ്റെ പടി ഇനി ചവിട്ടിപ്പോരുത്, ഇറങ്ങടാ പുറത്ത്. അയ്യോ, ഞാനൊരു തമാശ പറഞ്ഞതാ. എൻ്റെ ശരണ്യമോളെ എനിക്ക് ഭാരമൊന്നും അല്ല അല്ലേ? എന്നാ പോയി മിണ്ടാതെ കിടന്ന് ഉറങ്ങടാ, മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ എന്ന് പറയുക. അത് കേട്ടതും വിക്രം വീണ്ടും കിടക്കുക. അപ്പോൾ ശരണ്യ അവിടെ പോയി കിടന്നു. അപ്പോൾ വിക്രം നോക്കുമ്പോൾ ഞാനേ പ്രേതമാണോ ഇല്ലെങ്കിൽ മനുഷ്യനാണോ എന്ന് പോലും എനിക്കറിയാൻ പാടാത്ത അവസ്ഥയിൽ നടക്കുക. ആ സമയത്ത് എന്നെ വെറുതെ ചൂട് പിടിപ്പിക്കരുത്, മിണ്ടാതെ കിടന്ന് ഉറങ്ങിക്കോളാം. അപ്പോൾ ആ ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ കിടക്കുവാണ്. ഈ സമയം ശരണ്യ വീണ്ടും കണ്ണുതുറന്ന് നോക്കിയപ്പോൾ വിക്രം കണ്ണുതുറന്ന് കിടക്കുക. എടാ വിക്രമേ, എന്താ ശരണ്യ കിടന്നുറങ്ങാനല്ലേ നിന്നോട് പറഞ്ഞത്? അത് കേട്ടത് വിക്രം പുതച്ചു മൂടി കിടന്നുറങ്ങി. ഈ സമയം ശരണ്യ നന്നായിട്ട് ആലോചിക്കുക, മുമ്പ് ശരണ്യക്ക് നടന്ന ആ കാര്യങ്ങളൊക്കെ. അതെ, ശരണ്യക്ക് ശരിക്ക് സമനില തെറ്റിയതാണോ? ശരണ്യയുടെ ജീവിതത്തിൽ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഇനി വഴിയെ തന്നെ നമുക്ക് മനസ്സിലാവുന്നതായിരിക്കും. അതെ, ശരണ്യയുടെ ജീവിതത്തിൽ സംഭവിച്ച ആ ദുരന്തം, ആ ദുരന്തത്തിനാലാണ് ശരണ്യ ഇങ്ങനെ ആയത്.
ശരണ്യ ഒരു പ്രാന്തിയാണോ, ഇല്ലെങ്കിൽ ശരിക്കും പ്രേതബാധ കൂടിയ പെണ്ണാണോ, ഇല്ലെങ്കിൽ വിക്രത്തിനിട്ട് ശരിക്കും പണി കൊടുക്കുവാണോ എന്നൊക്കെ വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അതോടുകൂടെ ശരണ്യ കിടന്നുറങ്ങി. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും രാഹുലിൻ്റെ അടുത്തേക്ക് വരിക സരയു. അച്ഛാ, ആ എന്താ മോളെ, ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. അവൻ വരുന്നില്ലേ ആ മനോഹർ? ഹ എന്താ അച്ഛാ, അച്ഛന് വയ്യാതെ കിടക്കുമല്ലേ, എന്നിട്ടും അച്ഛൻ എന്തിനാ മനുവേട്ടനെ ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്നത്? അച്ഛനിപ്പോൾ ഒരാളുടെ സഹായം ആവശ്യമാണല്ലോ, അതുകൊണ്ട് മനുവേട്ടൻ വരുന്നില്ല എന്നാ പറഞ്ഞേ, അച്ഛനെ നോക്കിക്കോളാന്ന്. ആ അച്ഛനെ നോക്കാൻ മനുവേട്ടന് ആഗ്രഹമുണ്ട്, മനുവേട്ടന് അച്ഛനോട് സ്നേഹമുണ്ട്, എന്നാൽ അച്ഛനതൊരു തുള്ളി തിരിച്ചില്ല. എന്തിനാ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ അതെന്തുകൊണ്ടാന്ന് അവന് നന്നായിട്ടറിയാം. എന്തായാലും അമ്പലത്തിൽ പോയിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല, എൻ്റെ ഈ സ്വഭാവം മാറാൻ പോകുന്നില്ല. അച്ഛാ, അച്ഛൻ ഈ അവസ്ഥ കിടക്കുമ്പോഴെങ്കിലും അച്ഛന് നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ചൂടെ? അച്ഛൻ എന്തിനാ ഏത് നേരവും എന്നെ ഇങ്ങനെ ഇങ്ങനെ കഷ്ട സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നേ? ആ ഞാൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നതെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. നാളെ നിനക്കത് മനസ്സിലായി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്നറിഞ്ഞ് നീ പൊട്ടിക്കരയുന്നൊരു ദിവസം വരും. അങ്ങനെ കരയേണ്ട ഒരു ദിവസം എനിക്കുണ്ടാവില്ല അച്ഛാ. ഞാൻ അതുപോലെ ആരെയും ദ്രോഹിച്ചിട്ടൊന്നുമില്ല, എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പിന്നെ അതുകൊണ്ടായിരിക്കും നിനക്ക് ഇങ്ങനെയൊക്കെ വന്ന് പെട്ടത്. എത്രയൊക്കെ ദൈവത്തെ വിളിച്ചിട്ട് കാര്യമില്ല സരയു. ദേ അച്ഛന് ശരിക്കും പ്രാന്ത. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇവിടെ കിടക്കാൻ നോക്ക്. എൻ്റെ മനുവേട്ടനെ വേദനിപ്പിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് അമ്പലത്തിലേക്ക് പോവുക. സരയു അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞതും നമ്മുടെ രാഹുൽ അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പതുക്കെ പതുക്കെ ആലോചിക്കുക, എന്തായാലും ഇന്ന് സരയു തിരിച്ചു വരുന്നതോടെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ കയ്യിലിരുന്ന ആ മരുന്ന് അങ്ങോട്ട് എടുത്ത് നോക്കുക. അതെ, ഈ മരുന്ന് കലക്കി സരയുവിന് കൊടുക്കണം, എന്നാലേ അവളുടെ വയറ്റിൽ കിടക്കുന്ന ആ കാലിൻ്റെ കുഞ്ഞ് ഇല്ലാതാകൂ എന്നും പറഞ്ഞ് വയ്യാത്ത കാലം കൊണ്ട് രാഹുൽ പതുക്കെ പതുക്കെ പടിയിറങ്ങി താഴേക്ക് പോയി. അതിനുശേഷം ചുറ്റും നോക്കി, അവിടെ എങ്ങും ആരുമില്ല. പതുക്കെ ഫ്രിഡ്ജ് തുറക്കുവാണ്. എന്നിട്ട് ഫ്രിഡ്ജിനകത്ത് നിറയെ ജ്യൂസ് ഇരിപ്പുണ്ട്. ഈശ്വര, ഇതിൽ മുസമ്പി ജ്യൂസാണ് സരയുവിന് കൂടുതൽ ഇഷ്ടം. അമ്പലത്തിൽ പോയിട്ട് വന്നാലും അവൾ മുസമ്പി ജ്യൂസേ കുടിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ വീണ്ടും ചുറ്റും നോക്കി, ആരുമില്ല. പെട്ടെന്ന് തന്നെ മുസമ്പി ജ്യൂസിൻ്റെ കപ്പും എടുത്തു. അതിനുശേഷം അതിലേക്ക് ആ പൗഡർ, അതായത് ആ കുപ്പിയിലുള്ള മരുന്ന് തുറന്നൊഴിച്ച് അത് കലക്കുക. ഇതോടുകൂടെ എല്ലാം അവസാനിക്കും. ആ മനോഹർ എന്ന് പറയുന്ന കാലൻ്റെ കുഞ്ഞ് എൻ്റെ മോളുടെ വയറ്റിൽ നിന്നും ഇല്ലാതാകണം. എന്നിട്ട് കിരണിനെയും സരയുവിനെയും ഒന്നിപ്പിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. ഇതിത്തിരി കടന്ന കൈയാണ്, ക്രൂരതയാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ചെയ്തല്ലേ പറ്റൂ, ചെയ്യാതെ വേറെ വഴിയില്ല. എന്നോട് ക്ഷമിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അത് കലക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഈ ജ്യൂസ് കുടിച്ച് സരയുവിൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടുവോ? അങ്ങനെ നഷ്ടപ്പെട്ട സരയുവിന് രാഹുലിനോടത് ക്ഷമിക്കാൻ പറ്റുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതിനിടയിൽ നമ്മുടെ ശരണ്യക്ക് പറ്റിയത് എന്താണ്? അതെ, ശരണ്യ ആ സ്വപ്നത്തിൽ കണ്ട കാഴ്ച അതെന്താണ്? അത് വിക്രമാണോ ഇല്ലെങ്കിൽ മനോഹറാണോ?
ആരോ ഒരാൾ ശരണ്യയെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ കല്യാണത്തിലൂടെയാണ് ശരണ്യയുടെ സമനില എങ്ങനെ ആയിപ്പോയത്. ശരണ്യ ശരിക്കും ആത്മാവായിട്ട് അഭിനയിക്കുവാണോ? വിക്രത്തെ മൂങ്ങയൊക്കെ ശരിക്കും ഓടിക്കാൻ നോക്കുവാണോ? അല്ലെങ്കിൽ വിക്രത്തിനും മൂങ്ങയ്ക്കും പ്രകാശനും ഒരു പണി കൊടുക്കുവാണോ? ഇനി പണ്ട് വിക്രം ചതിച്ച പെണ്ണാണോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. ഇനി വരാൻ പോകുന്നത് തകർപ്പൻ വിശേഷങ്ങളാണ്. നമ്മുടെ ശരണ്യ പ്രതികാരം ചെയ്യുന്ന അടിപൊളി വിശേഷങ്ങൾ. അതുപോലെ സരയുവിനും രാഹുലിനും ഇനി വഴക്കുകൾ ഉണ്ടാകാൻ പോകണം. മനോഹറിനോടൊപ്പം രാഹുലിനെ തട്ടിത്തെറിപ്പിച്ച് സരയു പോകുന്ന കാഴ്ചകളും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.